ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ, റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊരുവിധം സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടേ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു വരുത് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ എൻ്റെ സംശയങ്ങൾ തീരും. അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. മറന്നു വേണ്ട എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ഇനി നമ്മൾ വീഡിയോയിലേക്ക് കടക്കല്ലേ. ഇന്ന് മൈലാഞ്ചി ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ കാണിക്കുന്നത്. sharkkaramailanji എന്നാണ് പറയാന്നെങ്കിലും പഞ്ചസാരയും ചായപ്പൊടി ഇട്ടിട്ടാണ് ഈ മൈലാഞ്ചി ഉണ്ടാക്കുന്നത്. ഈ പഞ്ചസാരയും ചായപ്പൊടി അടിയിൽ പിടിച്ചു കണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫോയിൽ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലാട്ടോ പഞ്ചസാരയും ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. എനിക്കാണെങ്കിൽ കയ്യിൻ്റെയും കാലിൻ്റെയും നഖത്തിന് മൈലാഞ്ചി ഇട്ടിങ്ങനെ നടന്നൊരു ശീലങ്ങളാട്ടോ. ഈ വെളുത്തുണ്ടെങ്കിൽ നഖയ്ക്ക് തീരെ ഇഷ്ടമല്ല. അതിനെക്കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഈ മൈലാഞ്ചി ഉണ്ടാക്കുന്നത്. പഞ്ചസാരയും ചായപ്പൊടി ഇട്ടിങ്ങനെ നാട്ടിൽ നിന്നാണെങ്കിൽ ഇല മൈലാഞ്ചിൻ്റെ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അത് അരച്ചിട്ടിങ്ങനെ കേട്ടോ ഞാൻ ചോപ്പിക്കൽ. അത് രണ്ടും മൂന്നും വട്ടം ഇട്ടിക്കാണ് നല്ല ചോപ്പ് ചോക്കുമല്ലോ. ഈ മൈലാഞ്ചി ഒറ്റ പ്രാവശ്യം ഇട്ടാൽ മതി, നല്ലോണം ചോക്കും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ മൈലാഞ്ചി ഉണ്ടാക്കുമ്പോൾ എന്തായാലും പാത്രത്തിൻ്റെ അടി പിടിക്കും കേട്ടോ. ഈ പാത്രം നമ്മളങ്ങനെ ഉപയോഗിക്കാത്തൊരു പാത്രമാണ്. പിന്നെ വെച്ചിട്ടാണെങ്കിൽ ഒരു സ്മെല്ലും വരും ഈ പാത്രത്തിനൊക്കെ. ആ സ്മെല്ലൊക്കെ തീരെ ഇഷ്ടമല്ല കേട്ടോ. മൈലാഞ്ചിക്ക് ഇഷ്ടമാണെങ്കിലും ആ സ്മെല്ല് തീരെ ഇഷ്ടമല്ല. പഞ്ചസാരയും ചായപ്പൊടിയും കൂടി അടി പിടിച്ചിരിക്കുകയാണെങ്കിൽ തേച്ചേക്ക് പോക്കാനും കുറേ പാടാണ്. എന്തെങ്കിലും ആവശ്യത്തിന് നമുക്കത് ഉപയോഗിക്കണമെങ്കിൽ പിന്നെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഫോയിൽ പേപ്പർ വെച്ചിരിക്കുകയാണെങ്കിൽ സ്മെല്ലോ ചോയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഈ പാത്രത്തിൻ്റെ നടുവിലേക്ക് ഞാനൊരു കുട്ടി ഡവറ, ചെറിയൊരു മക്കളുടെ ഡവറ കേട്ടോ, അതിൻ്റെ അടിയിലൊരു പിന്നെ ഫോയിൽ പേപ്പറോട് വെച്ചിട്ട് വെച്ച് കൊടുത്തേക്കും കേട്ടോ. എന്നാൽ പിന്നെ ഇതിൻ്റെ അടിയിലും അങ്ങനെ പിടിക്കൂല. ഈ ചായപ്പൊടിയാണ് കേട്ടോ ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കുന്നത്. മുംതാസ് എന്ന് പറഞ്ഞ ചായപ്പൊടിയാണ്. ഇതൊരു മൂന്ന് ടേബിൾ സ്പൂണ് ചായപ്പൊടി എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര കേട്ടോ. ഇതെല്ലോണം ഇളക്കി കൂട്ടിയിട്ട് ഞാൻ ഈ പാത്രത്തിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഈ ചെറിയ പാത്രത്തിലാവരുത് കേട്ടോ ഇതിടുമ്പോൾ. കുറച്ചും കൂടി ഒരു വട്ടമുള്ള പാത്രമൊക്കെ എടുത്തുകയാണെങ്കിൽ സുഖമായിട്ടത് ചെരിയാനും ആക്കാനും ഒക്കെ. പിന്നെ കുക്കറും എടുക്കട്ടോ. പിന്നെ അധികം വലിപ്പമുള്ള പാത്രമൊന്നും ഇവിടെ ഇല്ല. ഇറ്റാ ചെറിയ പാത്രങ്ങളൊക്കെ ഇവിടെ ഉള്ളൂ കേട്ടോ. നമ്മളെ പുരയിലാണെങ്കിൽ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ. അതിനെക്കൊണ്ട് ഞാനുള്ള പാത്രം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. എടുക്കുന്ന നിലക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇതിൽ തന്നെയാണ് ഉണ്ടാക്കൽ. കുറച്ച് സാധനം മതിയല്ലോ, അധികമൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, മൂന്ന് ടേബിൾ സ്പൂൺ ചായപ്പൊടിയും കൂടി കൂട്ടി യോജിപ്പിച്ച് ഇതിൻ്റെ സൈഡിൽ കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഡവറയിലേക്ക് ഇത് വീകരുത് കേട്ടോ. ചെറിയ ഡവറുണ്ടല്ലോ, മക്കളുടെ ഡവറ, അതിൻ്റെ ഉള്ളിലേക്ക് ഈ ചായപ്പൊടിയും പഞ്ചസാരയും തീരെ വീകരുത്. പിന്നാണെങ്കിൽ അത് എടുത്തിട്ട് നമ്മൾ ഈ പഞ്ചസാരയും ചായപ്പൊടിയും ഇട്ട് കൊടുക്കുമ്പോൾ ഈ നടുവിലേക്കൊക്കെ പഞ്ചസാരയും ചായപ്പൊടിയായി പോകുമല്ലോ. അതിനെക്കൊണ്ടാണ് കേട്ടോ ഞാൻ ഡവറ വെച്ചെടുക്കുന്നത്. പിന്നെ അതിൻ്റെ ചുറ്റും ഇട്ട് കൊടുത്താൽ മതി, അടിയിലേക്ക് പഞ്ചസാരയും ചായപ്പൊടിയും ആകുകയില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇട്ട് കൊടുത്തപ്പോൾ ഈ ഡവറയിലേക്ക് കുറച്ച് പഞ്ചസാരയും ചായപ്പൊടിയും തുകയ്ക്ക് കേട്ടോ. അതെടുത്ത് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. പിന്നെ നടുവിൽ തന്നെ ഈ പാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. ഈ പാത്രം ഞാൻ എടുത്തപ്പം കുറച്ച് പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ നടുവിലേക്ക് ആക്കി. എങ്ങനെയായാലും അങ്ങനെയൊക്കെ ആവും കേട്ടോ. എന്നാലും ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഇനി നമുക്ക് മുകളിലൊരു പാത്രത്തിൽ, ഒരു കുഴിഞ്ഞ പാത്രത്തിലിട്ടോ ഏസം തണുത്ത വെള്ളം വെക്കണം. ഇനി ഐസും കട്ട വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഒത്തിരി വെള്ളവും ഐസും കട്ടയും. ഞാൻ ഇത് ഐസും കട്ടാണ് എടുത്തിട്ട് വന്നത്. ഇത് കുളിക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെക്കുന്നതാട്ടോ. ഇതെടുത്തിട്ട് വന്ന് ഞാൻ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചതാണ്. നമ്മൾ നല്ല തണുത്ത വെള്ളം കിട്ടുമല്ലോ.
ഇതൊരു കുഴിഞ്ഞ പാത്രമാണ്. കുറച്ച് നല്ലോണം അവിടെ അമ്പി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ നമ്മൾ ഇഞ്ചിക്കുത്തുണ്ടല്ലോ അതെടുത്ത് വെക്കും കേട്ടോ. എന്നാൽ പിന്നെ നല്ല ആ തിരെ ആവി പുറത്തേക്ക് പോകണ്ട, നല്ലോണം അടുങ്ങി അവിടെ നിൽക്കുമല്ലോ. അങ്ങനെ ഇതിൽ ഫുള്ള് വെള്ളമായി പോയെന്ന് സംശയം. ഇഞ്ചിക്കുത്ത് വെച്ച് നോക്കുന്നേരം നിറഞ്ഞു വിട്ടിരിക്കുന്നു. അങ്ങനെ ആ സ്പൂണെടുത്ത് ഇങ്ങനെ കുറച്ച് ഞാൻ അങ്ങോട്ട് മുക്കിയെടുക്കുകയാണ്. തുകയൊന്നുമില്ല കേട്ടോ, തുകയൊന്ന് പേടിച്ചിട്ടാണ് ഞാൻ എടുത്ത്. അങ്ങനെ തീയൊക്കെ നല്ലോണം കത്തിച്ച് ഞാൻ ഈ പഞ്ചസാരയും ചായപ്പൊടിയും കൂടി ഉരുക്കിയെടുക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കുമിളകൾ ഇങ്ങനെ ചെറിയ ചെറിയ കുമിളകൾ വന്നിക്ക്. അപ്പോൾ ഈ വെള്ളം ഞാനിങ്ങനെ മുക്കി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളത്തിന് ചൂടായിക്കുന്നു. ഈ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഈ ഐസിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ഐസ് ഞാൻ ബക്കറ്റിലിട്ട് ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ ഐസിൻ്റെ കഷ്ണം എടുത്തേക്കുന്നു. ഇങ്ങനെ ചെറിയ രണ്ട് ഐസും കഷ്ണം ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കേട്ടോ. തണുത്ത വെള്ളം തന്നെയാണ്. പിന്നെ ഇഞ്ചി വെള്ളം ഇതിൻ്റെ മുകളിൽ വെച്ചില്ല. ഐസും കാട്ട് ഇട്ടതിന് ശേഷം കുറഞ്ഞ ടൈമും കൂടി ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നു കേട്ടോ. അത്യാവശ്യം തീ കൊടുത്തേക്ക്, അധികം തീയൊന്നുമില്ല കേട്ടോ. ഓവർ തീയൊക്കെ ആകുമ്പോൾ വേഗം കത്തി കരിഞ്ഞൂലേ. ഒരു ചെറിയ തീയിലാണ് വെച്ച് കൊടുത്തത്. മതി, ഒന്ന് ചൂടാക്കിയാണെങ്കിൽ ഒന്ന് തീ കുറച്ചാനാൽ മതി, ഓവർ തീയിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഞാൻ ഇതിൻ്റെ മൂടിയൊന്ന് പൊന്തിച്ച് നോക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുഴിഞ്ഞ പാത്രത്തിൽ വെള്ളം വെക്കണം. അങ്ങനെ ആകുമ്പോൾ മൂടിനൊരു കൂർപ്പുണ്ടാകുമല്ലോ. ആവി തട്ടിയിട്ട് ആ കൂർപ്പുമ്മ കൂടി തന്നെ ഈ ഡവറിലേക്ക് വെള്ളം ഉറ്റി പോകും. അല്ലാണ്ട് പരന്ന പാത്രം വെക്കുമ്പോൾ എല്ലാ ഭാഗത്തുനിന്നും ആവി ചുറ്റിയിട്ട് ഈ പാത്രത്തിൽ തന്നെ ആവില്ലല്ലോ. ഇത് നടുവിലത്തെ പാത്രത്തിൽ തന്നെ കിട്ടണമെങ്കിൽ ഇങ്ങനെ ഒരു കൂർത്ത പാത്രത്തിലാക്കി കൊടുത്താൽ മതി. മൂന്ന് സ്പൂണ് പഞ്ചസാരയും മൂന്ന് സ്പൂണ് ചായപ്പൊടിയും ഇട്ടിട്ട് നമുക്ക് ഇത്രയും വെള്ളം കിട്ടിയിരിക്കുന്നത്. ഇനി ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് തോനെ വേണ്ടിയവർക്ക് തോനെ പഞ്ചസാരയും ചായപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അതല്ല കുറച്ച് മതിയെങ്കിൽ ഇതിൻ്റെ പകുതി ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഈ കുഞ്ഞിടവറ വെച്ച ഭാഗം മാത്രം കരിഞ്ഞില്ല. ഇതിൻ്റെ സൈഡ് കരിഞ്ഞിട്ട് ഇതിൻ്റെ സൈഡിൽ കുറച്ച് ഡവറമലൊക്കെ ആയിക്കിട്ടോ. അത് നമ്മൾ കമ്പിയിട്ട് ഇങ്ങനെ തേച്ച് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ ഈ ചെമ്പിൻ്റെ അടിഭാഗത്തൊന്നും തീരെ കരിഞ്ഞില്ല കേട്ടോ. പഞ്ചസാരയും ചായപ്പൊടിയും ഇട്ട് ഇങ്ങനെ വെള്ളം പാരാണ്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടാണ് എന്തായാലും കത്തി കരിയല്ലോ. കത്തി കരിഞ്ഞെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആവി കിട്ടുകയും ചെയ്യുമല്ലോ. ഏതായാലും ഫോയിൽ പേപ്പറൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ കാണിച്ചു തരാം. അങ്ങോട്ടൊക്കെ തീരെ കരിഞ്ഞിട്ടും ആയിട്ടൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ആരായിരിക്കില്ല ആദ്യം കണ്ടുപിടിച്ചത്? ഇങ്ങനെ പഞ്ചസാരയും ചായപ്പൊടിയും ഇട്ട് ആവി കയറ്റിക്കുകയാണെങ്കിൽ മൈലാഞ്ചിൻ്റെ കളറുള്ള വെള്ളം കിട്ടുമെന്നോ, അങ്ങനെ നഖത്തിനും കൈക്കൊക്കെ ഇട്ടിക്കണ നല്ല ചുവപ്പുണ്ടാവും നോക്കാം. ഇതൊക്കെ ഞാനുണ്ടാക്കുന്ന സംഭവങ്ങളല്ല കേട്ടോ. ഇതൊക്കെ മുത്തുണ്ടാക്കലുണ്ടായി. മുത്തുണ്ടാക്കിയിട്ട് ഈ സ്മെല്ലിക്ക് തീരെ ഇഷ്ടമുണ്ടാവില്ലേനു. ഒരു അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയും നിങ്ങൾ പുറത്തുനിന്ന് ഉണ്ടാക്കിക്കോളി. അതുകൊണ്ട് ഇതിൻ്റെ കൈക്കൽ തുണിയൊക്കെ എടുത്തുകയാണെങ്കിൽ എമ്മലൊക്കെ ഇത്തിരി ആയിക്കുകയാണെങ്കിൽ ഒരിക്കലും മാറില്ല സ്മെല്ല്. ഞാൻ പറയും അതൊന്നും എടുക്കരുത്, ഇവിടുന്ന് ഉണ്ടാക്കരുത് നിന്നോടൊക്കെ ഞാൻ പറയൽ. അടുക്കളയിൽ നിൻ്റെ സ്മെല്ല് പോവില്ല. അന്നൊക്കെ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അന്ന് ഇല മൈലാഞ്ചി ഉണ്ടാക്കില്ല നാട്ടിൽ. ഇവിടാണല്ലോ ഇപ്പോൾ ഇല മൈലാഞ്ചി കിട്ടാത്തത്. ഇവിടെ ഇല മൈലാഞ്ചി കിട്ടാത്തത് കൊണ്ട് ഞാൻ ഇതിനെ ഇഷ്ടപ്പെട്ടിട്ടോ. ഇതിൻ്റെ സ്മെല്ലേക്ക് ഇഷ്ടമല്ല, പക്ഷേ ഇതിൻ്റെ ചോപ്പിക്ക് ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ മൈലാഞ്ചി വെള്ളമൊക്കെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മൂടി വെച്ചിരിക്കുന്നത്. പിന്നെ ആ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് മൈദ ഇട്ടിങ്ങാൻ കുറച്ച് ഇതിൻ്റെ വെള്ളം ഒഴിച്ചിങ്ങാൻ കലക്കിയെടുക്കട്ടെ. കൈ കൊണ്ട് തന്നെ കലക്കുന്നത്, കയ്യൊക്കെ നല്ലോണം ചോക്കും. അന്ന് നോക്കിയില്ല, ഇളോണ്ട് ഇങ്ങനെ കലക്കിയെടുത്തിക്കുകയാണെങ്കിൽ നല്ലോണം മൈദപ്പൊടി ഇങ്ങനെ കട്ട കെട്ടിപ്പോവില്ലേ. കൈ കൊണ്ട് നമ്മളിങ്ങനെ ഒടിച്ചൊടിച്ചെടുത്തിക്കുകയാണെങ്കിൽ വേഗം കലങ്ങി കിട്ടുമല്ലോ. ഇങ്ങനെ വെള്ളം പാർന്നപ്പോൾ അധികമായിപ്പോയി. പിന്നെ മൈദപ്പൊടി പിന്നെ ഇട്ടിങ്ങാൻ ടൈറ്റാക്കിയൊക്കെ എടുത്തതാട്ടോ. ഇത് ലൂസായി പോയിക്കുന്നു, മൈദ നല്ലോണം കലങ്ങിയിട്ടുമില്ല. ഇനി കുറച്ചുകൂടി മൈദ ഇട്ടിങ്ങനെ കലക്കിയെടുക്കുകയാണ്.
അങ്ങനെ ഞാൻ കലക്കിയെടുത്തിട്ട് ചോന്ന കയ്യാട്ടോ അത്. നിങ്ങൾ കണ്ട് നല്ലോണം ചോന്നിക്കുന്ന കയ്യിൻ്റെ വിരൽ. പിന്നെ നഖം അത്ര ചോന്നില്ല കേട്ടോ. നഖം ഒരു ദിവസം ഞാൻ ഇട്ടിട്ടേ ഉള്ളൂ. പിന്നെ അത് കേകിക്കാൻ നിൽക്കുന്നൊരു രാത്രി ഇട്ടതാട്ടോ, രാവിലെ കേകുവാണ്. നഖത്തുമ്മലത്തെ രാവിലെയാണ് കേകിയത്, പിന്നെ വിരലുമ്മലത്തെ നമ്മളന്നപ്പം തന്നെ കേകുകയല്ലോ. അങ്ങനെ രാവിലെ കേകിയപ്പെടുത്ത വീഡിയോ ആണത്. തിരുവാവൊക്കെ മൈലാഞ്ചി ഇടാനുള്ള കച്ചറ കേട്ടോ. അങ്ങനെ ഞാനെനിക്കറിയാൻ പോലെ പുള്ളിയൊക്കെ ഇട്ട് കൊടുത്തതാണ്. ഞാൻ ഈ മൈലാഞ്ചൊന്നും ഇടലില്ല. ആദ്യമൊക്കെ അരച്ച മൈലാഞ്ചിയോട് ഇങ്ങനെ പുള്ളി കുത്തുമായിരുന്നു, എന്തെങ്കിലും വരിയൊക്കെ ചെയ്യാൻ. പിന്നെ മുത്തം കേട്ടോ മൈലാഞ്ചി ഇടൽ. മക്കൾക്കൊക്കെ മുത്തു മൈലാഞ്ചി ഇട്ട് കൊടുക്കാനും കല്യാണ പെണ്ണുങ്ങൾക്കൊക്കെ ഇട്ട് കൊടുക്കലുണ്ടായിരുന്നു. ഇപ്പം മുത്തുവിന് മൈലാഞ്ചി വരിയാനുള്ള ആവതും ആക്കൊന്നുമില്ല മക്കളെ. പനിച്ചമ്പിയൊക്കെ എടുക്കുകയാണ്, തീരെ എണീച്ചില്ല, തലകറക്കം അങ്ങോട്ട് മാറുന്നില്ല. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തിട്ടോ. പിന്നെ ഈ മൈലാഞ്ചിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളാട്ടോ നിങ്ങളോട് കമൻറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞത്. ഇത് നമുക്ക് ഇടാൻ പറ്റുമോ, വുളുവിൻ്റെ വെള്ളം ചേരുമോ, കുളീൻ്റെ വെള്ളം ചേരുമോ എന്നൊക്കെ ഒന്ന് അഭിപ്രായം പറയാണ്ടി. ഓരോരുത്തരും കേട്ടറിവും കണ്ടറിവും ഒക്കെ ഉണ്ടാവില്ലേ, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പ്രത്യേകം പ്രത്യേകം ഇങ്ങനെ പറയുന്നത്. ആദ്യമൊക്കെ ഉസ്താദുമാർ അങ്ങനെ ഇടാൻ പറ്റൂല അങ്ങനെ അങ്ങനെ പറഞ്ഞിരിക്കുന്നു പറഞ്ഞിട്ടേ ഞാൻ ഇടാണ്ട് നിൽക്കൽ. പിന്നെ ഞാൻ കുറേ വയലും പ്രഭാഷണങ്ങളൊക്കെ കേട്ടു നോക്കിയിട്ട് ഇതിനെ പറ്റിയുള്ള അന്നവൻ പറഞ്ഞത് ഉസ്താദ് എന്താണെന്നറിയോ, ഈ പെയിൻറ്റ് പൊളിയും പോലെ അല്ലെങ്കിൽ ക്യൂടെക്സ് പൊളിയും പോലെ പൊളിയുന്നതാണെങ്കിൽ നമുക്കത് ഇടാൻ പറ്റൂല. അതിട്ടിട്ടാണെങ്കിൽ നമ്മൾ കുളിക്കുമ്പോൾ നമ്മളെ വെള്ളം ചേരൂല, വുളു ഉണ്ടാക്കുമ്പോൾ വെള്ളം ചേരൂല. ഈ മൈലാഞ്ചി അങ്ങനെയല്ല കേട്ടോ. നമ്മൾ സാധാരണ മൈലാഞ്ചി ഇട്ടിട്ടാണെങ്കിൽ നമ്മളെ നഖം വലുതാകുന്നതിനനുസരിച്ച് ആ സോപ്പ് പോലല്ലേ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഈ മൈലാഞ്ചി ഇട്ടിട്ടാണെങ്കിൽ നമ്മളെ നഖം വലുതാകുന്നതിനനുസരിച്ച് സോപ്പ് പോലാണ്, കട്ട് ചെയ്യുന്നതിനനുസരിച്ച് ആ സോപ്പ് നീങ്ങി നീങ്ങി അങ്ങ് പോലാണ്. എന്നെക്കൊണ്ടാണ് ഞാനിതിടുന്നത്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ ഞാൻ കുറേ തിരുമ്പിയൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ മടക്കിയേക്കാൻ ബെഡ്ഷീറ്റൊക്കെ നന്നാക്കി വെച്ച് തിരുമ്പിയെ മടക്കി വെക്കുമ്പോഴാണ് കാക്ക വരുന്നത്. മക്കൾക്ക് എന്തൊരു ചെറിയ പൊതി ഉണ്ടോയെന്ന് കിട്ടുമോ, ഇന്ന് പൈസയും ഇല്ല ഐസ്ക്രീമും ഒന്നുമില്ല. എന്നാലും ഇറ്റാ പൊട്ടിച്ച് രണ്ടെണ്ണയ്ക്ക് തിന്നണം, എന്നാലൊരു സമാധാനം ഉണ്ടാവും. ഉപ്പച്ചി വന്ന വിവരം മക്കൾ അറിഞ്ഞില്ല. ഓല് ഓല റൂമിലാട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് സെനുവാ വന്ന് ചോദിക്കാണ്ട് ഉപ്പച്ചി വന്നോ ഉപ്പച്ചി വന്നോ, ഞാൻ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് ഓൻ തിരിച്ച് പോയതാണ്. ഇതെന്തോ ഒരു ചിപ്സാണ് കേട്ടോ, ലേസ് പോലത്തെ എന്തോ ഒരു സാധനമാണ്. ഞാൻ തിന്നാൻ ടേസ്റ്റ് ഉണ്ട്. മക്കൾക്ക് കിട്ടിയാൽ അവർക്ക് സന്തോഷമാണ് കേട്ടോ. ഓൽക്ക് ഇങ്ങനത്തെ ഒക്കെയാണ് വേണ്ടി. പിന്നെ ഇവിടെ നല്ല ചൂട് തുടങ്ങി മക്കളെ. ഞാൻ ഐസും ബക്കറ്റും കാട്ടി തന്നില്ലേ, തൈരിൻ്റെ ബക്കറ്റിൽ വെള്ളമാക്കി ഞാൻ ഫ്രീസറിൽ വെക്കലാട്ടോ ഐസാകാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ നമ്മൾ ബക്കറ്റിലേക്ക് വെള്ളം എടുത്തിട്ട് ഈ ഐസ് ആ വെള്ളത്തിലിട്ടിക്കുകയാണെങ്കിൽ നമ്മൾ കുളിക്കാൻ വെള്ളത്തിന് നല്ല തണുപ്പുണ്ടാവും. പിന്നെ മൂടിയുള്ള ബക്കറ്റിലൊക്കെ കുളിമുറിയിൽ എടുത്തേക്കും, അതല്ലെങ്കിൽ കുളിമുറിയിൽ നിന്ന് എടുത്തിട്ട് ബെഡ്റൂമിൽ കൊണ്ടുവെക്കും വെള്ളം. മൂടിയില്ലാത്ത ബക്കറ്റിലൊക്കെ ആണെങ്കിൽ അങ്ങനെ കേട്ടോ കൊണ്ടുവെക്കൽ. എന്നാൽ പിന്നെ എ സി ഇടുമ്പോൾ അതിൻ്റെ തണുപ്പും കിട്ടില്ല, വേഗം തണുക്കും വെള്ളം. അങ്ങനെയൊക്കെയാണ് മക്കളെ ഇപ്പോൾ ഇവിടുന്ന് കുളിക്കൽ. അല്ലാണ്ട് നല്ല ചുടുവെള്ളമാണ്, തലയിലും മേലൊന്നും പാരാനാവില്ല. ഇനി എപ്പോൾ ഏത് സമയത്ത് കുളിച്ചാലും വെള്ളത്തിന് ചൂട് തന്നെയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നാളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്ലൈറ്റ് പോകും, താന്നുണ്ടാ പോകുക, പൊൻ്റെ മുകളിൽ കൂടി വീഡിയോ എടുക്കാനും കാണാനൊക്കെ നല്ല സുഖമാണ്. ഇന്നിപ്പോൾ അത് തുടങ്ങിയിരിക്കുന്നു കേട്ടോ, രാവിലെ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
പനി പിടിച്ചപ്പം കുറേ ഉണ്ടായിരുന്നു കേട്ടോ അലക്കിയൊക്കെ മടക്കി വെക്കാൻ. അതിൻ്റെ തലേന്നും തലേന്നൊക്കെ ഉള്ളത് മടക്കി വെച്ചില്ലേനു. അതൊക്കെ മിനിയാന്ന് നല്ലോണമൊക്കെ മടക്കി തീർത്തത്. പിന്നെ ഒരു ദിവസം കൂട്ടിയിട്ടൊക്കെയാണെങ്കിൽ പിറ്റേന്നും എടുത്ത് കൂട്ടിയിട്ടു അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി ഇങ്ങനെ കുറേ ആടായി പോകുമല്ലോ. അങ്ങനെ മക്കളെ ഡ്രസ്സ് എടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇനി കത്തി നമ്മളെ മക്കൾ വാവ കൊണ്ടിട്ടെങ്ങാനായിരിക്കും. നമ്മൾ അടുക്കളയിൽ തിരഞ്ഞാൽ കാണുകയില്ല. ഇതിപ്പോൾ ഈ ഡ്രസ്സ് ഞാൻ ഇന്ന് മടക്കിയതിനെ കൊണ്ടാണ് കണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഒരാഴ്ച അവിടെ വെച്ചേക്കാണെങ്കിൽ ആ കത്തി അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകുക. ഞാനെല്ലാം കൂടെ തിരുമ്പി ഒരു പെട്ടിയിൽ വാരി കൊണ്ടിട്ടതായിരുന്നു. ആദ്യമൊക്കെ ഞാൻ കിടക്കമ്മൽ ഇട്ടിട്ട് കിടക്കാൻ വരുമ്പോൾ കസാലയിൽ ഇടും, കസാലയിൽ കുത്തിരിക്കാൻ വരുമ്പോൾ എടുത്ത് കിടക്കമ്മൽ ഇടും, കളി കളിക്കലായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടിയിലാണ് കൊണ്ടുവെക്കല കേട്ടോ. എന്നാൽ പിന്നെ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, സമയം കിട്ടുമ്പോൾ എടുത്ത് മടക്കി വെച്ചാൽ മതിയല്ലോ. ഇതൊക്കെയാണ് മക്കളെ നമ്മളിന്നത്തെ വിശേഷങ്ങൾ. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.